sabarimala ക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ കവാടം പ്രദർശന മേളയാക്കി unnikrishnanpotty. നടൻ ജയറാമിനെയും ഗായകൻ വീരമണി രാജുവിനെയും കൊണ്ട് പൂജിച്ച് വിശ്വസ്തതയ്ക്ക് ശ്രമിക്കുകയും ചെയ്തു. സ്വർണം പൂശാൻ കൊണ്ടുപോയ രണ്ടായിരത്തി പത്തൊമ്പതിലെ വീഡിയോ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചു. കവാടം പൂജിച്ച് പണം ഈടാക്കുകയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ലക്ഷ്യം. സ്വർണ്ണപ്പാളിയുടെ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയി പൂർത്തിയാക്കി തിരിച്ചു കൊണ്ടുവരുന്നതിനിടയിൽ പലയിടത്തും വെച്ച് പണം ഈടാക്കുന്ന തരത്തിൽ ഇതിന്റെ പ്രദർശനം നടത്തി വരുമാനമുണ്ടാക്കി എന്നതിന്റെ തെളിവാണ് പുറത്തുവരുന്നത്. ആറു വർഷം മുമ്പ് ഒരു യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇത്. ചങ്ങനാശ്ശേരിയിൽ വെച്ച് ayyappan ന്റെ നട തൊട്ടു തൊഴുത് പൂജിക്കാനുള്ള അവസരം തനിക്ക് ഉണ്ടായിരുന്നുവെന്നും ജയറാമു പറയുന്നത് വീഡിയോയിലുണ്ട്. ഇത്തരത്തിൽ പ്രശസ്തരായ അയ്യപ്പ ഭക്തരായ ആളുകളെ അണിനിരത്തിക്കൊണ്ടാണ് പൂജ നടത്തുന്നത്. ഇതിൽ പണപ്പിരിവ് ഉണ്ടെന്നാണ് ഉയരുന്ന പരാതി. അതേസമയം സംഭവത്തിൽ ദേവസ്വം വിജിലൻസിന്റെ അന്വേഷണം തുടരും. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെ ചോദ്യം ചെയ്യും. വിവാദങ്ങൾക്കിടയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഔദ്യോഗിക യോഗം ഇന്ന് നടക്കും. ബംഗളൂരിൽ നിന്നും തിരുവനന്തപുരം പുളിമാത്തിലെ വീട്ടിലെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ നാളെ രാവിലെ പത്ത് മണിക്ക് Thiruvithamkoor Devaswom vigilance S P Sunil കുമാറിന്റെ മുമ്പിൽ ഹാജരാക്കും. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിലൂടെ ദുരൂഹതകൾ പുറത്തു വരണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. വിവാദങ്ങൾക്കിടയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ഇന്ന് ചേരും.